ഡൽഹി മുഖ്യമന്ത്രിയുടെ ജയിലിലേക്കുള്ള യാത്ര, അത് കഴിഞ്ഞുള്ള തിരിച്ചുവരവ്, പിന്നെ ഇതാ രാജി, ഇതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതാണ്. പിന്നീട് ഉയർന്ന ചോദ്യം, ആരായിരിക്കും ഡൽഹി മുഖ്യമന്ത്രി? അതിനുള്ള ഉത്തരം ഇതാ വന്നു ചേർന്നിരിക്കുകയാണ്. AAP വനിതാ നേതാവും നിലവിലെ വിദ്യാഭ്യാസ മന്ത്രിയുമായ അതിഷി മർലേനയാണ് ഇനി മുതൽ മുഖ്യമന്ത്രി. AAPയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി കൂടിയാണ് അതിഷി. 43-ാം വയസ്സിൽ ദില്ലി മുഖ്യമന്ത്രി പദവിയിലെത്തുന്ന അതിഷി മർലേന ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. 11 വർഷത്തിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് ശേഷം ദില്ലിയിലൊരു പുതിയ മുഖ്യമന്ത്രി വരുന്നത്. രാജ്യ തലസ്ഥാനത്തെ ഭരിക്കുവാൻ ഒരു വനിതാ മുഖ്യമന്ത്രിക്ക് ചുമതല നൽകിയിരിക്കുകയാണ് AAP. Sheela Dikshit, Sushma Swaraj എന്നിവർക്ക് ശേഷം ദില്ലിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി. നിലവിൽ രാജ്യത്തിൽ രണ്ട് വനിതാ മുഖ്യമന്ത്രിമാരാണ് ഉള്ളത്. ഇന്ന് രാവിലെ 11 മണിക്ക് ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം വന്നത്. 2013-ൽ സിസോദിയയുടെ ഉപദേഷ്ടാവായിട്ടായിരുന്നു അതിഷി രാഷ്ട്രീയ ചുവടുവെപ്പ് നടത്തിയത്. നിലവിൽ വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ, നിയമമടക്കം ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ് അതിഷി. AAP MLA-മാരുടെ യോഗമാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. കെജ്രിവാൾ ജയിലിലെ ആയിരുന്ന സമയത്ത് ഡൽഹിയിൽ പാർട്ടിക്ക് വേണ്ടി സജീവമായ ഇടപെടലായിരുന്നു അതിഷി നടത്തിയത്. BJPക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷമായ ആക്രമണമായിരുന്നു അതിഷി നടത്തിയിരുന്നത്. ഇന്ന് ചേർന്ന AAP MLA-മാരുടെ യോഗത്തിൽ അരവിന്ദ് കെജ്രിവാൾ തന്നെയായിരുന്നു അതിഷിയുടെ പേര് മുന്നോട്ട് വെച്ചത്. പാർട്ടി നേതാവ് ദിലീപ് പാണ്ഡെയാണ് കെജ്രിവാളിനോട് തന്റെ പിൻഗാമിയെ തീരുമാനിക്കാൻ നിർദ്ദേശിച്ചത്. കെജ്രിവാൾ അതിഷിയുടെ പേര് നിർദ്ദേശിച്ചപ്പോൾ എല്ലാ MLA-മാരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. ദില്ലി കൽക്കാജി മണ്ഡലത്തിൽ നിന്നുമുള്ള അംഗമാണ് അതിഷി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ നേതാക്കളും അതിഷിയെ നിർദ്ദേശിച്ചതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം. കെജ്രിവാൾ വൈകിട്ടോടെ ഗവർണറെ കണ്ട് രാജിക്കത്ത് സമർപ്പിക്കും. AAP നിയമസഭാ കക്ഷിയോഗത്തിലായിരുന്നു അതിഷിയെ മുഖ്യമന്ത്രിയെ കെജ്രിവാൾ നിർദ്ദേശിച്ചത്. സുനിത കെജ്രിവാൾ ആകുമോ മുഖ്യമന്ത്രി എന്നൊരു ചോദ്യം നിലനിൽക്കവെയായിരുന്നു അതിഷി ആ സ്ഥാനത്തേക്ക് വന്നത്. കെജ്രിവാൾ ജയിലിലായതിനു ശേഷം സുനിത ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിലടക്കം നിറസാന്നിധ്യമായിരുന്നതിനാലായിരുന്നു അത്തരമൊരു ചോദ്യം സംശയവുമുണ്ടായിരുന്നത്. സുനിത കെജ്രിവാളിന്റെ പേര് കെജ്രിവാൾ നിരാകരിച്ചു എന്നാണ് നേതാക്കൾ പറയുന്നത്. MLA-മാരിൽ നിന്നും പേര് നിർദ്ദേശിക്കാനാണ് കെജ്രിവാൾ ആവശ്യപ്പെട്ടത്. എന്നാൽ മന്ത്രിസഭയിൽ രണ്ട് പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തുവാനും സാധ്യതയുണ്ട്. അതിഷി, കൈലാഷ് ഗലോട്ട്, ഗോപാൽ റോയ് എന്നീ നേതാക്കന്മാരുടെ പേരുകളായിരുന്നു ചർച്ചയിൽ ഉയർന്നത്. വനിത എന്നതും ഭരണരംഗത്ത് തിളങ്ങിയതും അതിഷിയെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിൽ നിർണായക ഘടകമായി. ഈ മാസം 26, 27 തീയതികളിലായി ദില്ലി നിയമസഭാ സമ്മേളനം ചേരും.